ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഒരു മാസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. മലപ്പുറം വളാഞ്ചേരിയിലുള്ള ഹംസ, അദ്ദേഹം ഖത്തറിലാണ് ജോലി ചെയ്യുന്നത്. ഖത്തറിൽ നിന്നും ഇതുപോലെ ഈ ഒരു പുതപ്പിലൊക്കെ പൊതിഞ്ഞ് ഷിപ്പ് ചെയ്ത രണ്ട് വർക്കിംഗ് കണ്ടീഷൻ അല്ലാത്ത വണ്ടികൾ നമ്മൾ റിസീവ് ചെയ്യുന്നത്. അത് ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമ്മൾ ആ വണ്ടിയുടെ കംപ്ലൈൻറ്റുകളെല്ലാം തീർത്ത് അടിപൊളിയാക്കി പണിത് വെച്ചിരുന്നു. അപ്പോൾ ഹംസ ഈ വ്യാഴാഴ്ച ലീവിന് നാട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ആ അദ്ദേഹം വരുന്ന സമയത്ത് എയർപോർട്ടിനടുത്തുള്ള ഒരു സെൻറ്ററിലേക്ക് കൊറിയർ ചെയ്ത് കൊടുക്കാവോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്ത് സേഫായിട്ട് ഈ വണ്ടി അയച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ റിപ്പയറിന് വരുന്ന വണ്ടികളൊക്കെ സേഫായിട്ട് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ബബിൾ റാപ്പറൊക്കെ മേടിച്ച് ഇതുപോലെ റോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ റോൾ ചെയ്ത് വെക്കുന്ന മെക്കാനിസം ഒക്കെ ഉണ്ടാക്കിയെടുത്തേക്കുന്ന വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അന്ന് ഹംസ ഖത്തറിൽ നിന്നും ഈ വണ്ടി നമ്മുടെ അടുത്തേക്ക് കൊറിയർ ചെയ്യുമ്പോൾ ഈ കമ്പിളിപ്പുതപ്പിലൊക്കെ പൊതിഞ്ഞ് സേഫായിട്ടായിരുന്നു അയച്ചിരുന്നത്. അത് കണ്ടപ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷവും സങ്കടമൊക്കെ തോന്നിയിരുന്നു. അതുകൊണ്ട് തന്നെ ആ കമ്പിളിപ്പുതപ്പ് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയിട്ട് ഈ വണ്ടിക്കുള്ളിൽ വെച്ച് പാക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഹംസയ്ക്ക് ഈ വണ്ടി അയച്ചു കൊടുക്കുന്നത്. ഒരു വലിയ കാർഡ്ബോർഡ് ബോക്സിലല്ലേ ഇത്തരം ടോയ്സ് ഒക്കെ പാക്ക് ചെയ്യേണ്ടത്. ഇതുപോലെ ബബിൾ റാപ്പറിൽ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ സേഫ് ആണോ എന്ന് ചോദിക്കുന്ന പലരും ഉണ്ട്. ഒരു കുഴപ്പമില്ല. ഏകദേശം നമ്മൾ നൂറ്റി ഇരുപത് പാർസലുകൾ ഇതുപോലെ തന്നെയാണ് അയച്ചിട്ടുള്ളത്. ബോക്സിൽ ഇത് പാക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി ഇപ്പം വെയിറ്റ് നോക്കിയിട്ടാണ് നമുക്ക് കൊറിയർ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു കിലോയ്ക്ക് നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ ചാർജെങ്കിൽ ഇത് നമ്മൾ ബോക്സിലാക്കി കഴിയുമ്പോൾ അവർ വെയിറ്റ് അല്ല നോക്കുന്നത്, പകരം ഇതിൻ്റെ വോളിമെട്രിക് അളക്കും. നീളവും വീതിയും കൂടെ കാൽക്കുലേറ്റ് ചെയ്ത് അവരുടെ ഒരു എമൗണ്ട് പറയും. അതൊരു രണ്ടായിരത്തഞ്ഞൂറ് രൂപയൊക്കെ വരും. ഇപ്പോൾ ഈ നോർമലി ഇങ്ങനെ അയക്കാൻ ഒരു എണ്ണൂറ് രൂപയ്ക്കാണ് നമുക്ക് കൊറിയർ ചാർജ് വരിക. അപ്പോൾ നമ്മുടെ അടുത്തേക്ക് ടോയ്സ് അയച്ചു തരുന്നവർക്ക് ഈ കൊറിയർ ചാർജിൻ്റെ അധിക ബാധ്യത വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. തന്നെയല്ല, കട്ടപ്പന ശ്രീഗോകുലം സ്പീഡ് ആൻഡ് സേഫ് എന്ന് പറയുന്ന കൊറിയറിലാണ് നമ്മൾ ഈ നൂറ്റി ഇരുപതോളം കൊറിയറുകൾ അയച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർ വളരെ കെയർഫുള്ളായിട്ട് സേഫായിട്ടാണ് നമ്മുടെ പാർസലുകളെല്ലാം കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ വ്യാഴാഴ്ച ഖത്തറിൽ നിന്നും നാട്ടിലെത്തുന്ന ഹംസയ്ക്കും അദ്ദേഹത്തിൻ്റെ ഫാമിലിക്കും എല്ലാ ആശംസകളും നേരുന്നു. അതോടൊപ്പം നമ്മൾ റിപ്പയർ ചെയ്ത വണ്ടികൾ ഓടിച്ച് അദ്ദേഹത്തിൻ്റെ പിള്ളേർക്കൊക്കെ സന്തോഷമായിട്ട് കളിക്കാനൊക്കെ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ thank you for watching this video. Thank you.
ആ.
Sat കളിക്കുവാണോ?